Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു പച്ചരി കൊണ്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ദോശൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. എല്ലാവരും വന്ന് കണ്ടുനോക്കി. അപ്പോൾ ഇതാണ് നമ്മളെ അരി എന്ന് പറഞ്ഞാൽ ലുലു എന്ന് വാങ്ങുന്ന അരിയാണ് കേട്ടോ. ലുലു ആണ് അരിൻ്റെ പേര് കേട്ടോ, ലുലു ലുലു. അപ്പോൾ ലുലു ആണ് കേട്ടോ അരി, അരി പച്ചരി ലുലു. അപ്പോൾ ഈ അരിയിൽ നിന്ന് നമ്മൾ ഓരോ ഈ രണ്ട് ഗ്ലാസ്സൊക്കെ ഇട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച്, തിളപ്പിക്കല്ല, ചുടുവെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ പെട്ടെന്നാകാൻ വേണ്ടിയിട്ടാണ് ചുടുവെള്ളം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ ഒരു സ്റ്റീലിൻ്റെ ചെമ്പാണ് കേട്ടോ, ശരിയാ. അതിൽ നമ്മൾ ചൂടുവെള്ളം പറഞ്ഞാൽ ചൂട് പെട്ടെന്ന് ആറുമില്ല. അപ്പോൾ ചൂടുവെള്ളത്തും കൊണ്ട് ഇങ്ങനെ കിടന്നിങ്ങനെ അടിച്ചു വലിച്ച് വേഗം പൊതിരും. അപ്പം അങ്ങനെ കുതിർന്നതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യും, ആ മിക്സിയിലിട്ട് രണ്ടടി പെട്ടെന്നാവും. അപ്പം നമ്മൾ അർജൻറ്റിന് എന്ത് ചെയ്യുക, ഇതിലൊരു കോഴിമുട്ടി ഞാൻ ഇടാറുണ്ട്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ജെയ്ത്തൂൻ്റെ ഓയിൽ ഒഴിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. അരി അരി കണ്ടോളൂ, അടിപൊളി ടേസ്റ്റുള്ള അരിയാണ്. ഇതിൽ കബ്സൊക്കെ വെക്കാൻ പറ്റിയ സാധനമാണ് നെയ്ച്ചോറ് കബ്സ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെള്ളം നനച്ച് നല്ല തിളച്ച വെള്ളം കൂടി പൈപ്പൊന്ന് പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്നും കൂടി ഇളക്കി ഒന്ന് അടച്ചട വെക്കും കേട്ടോ.
കുറച്ച് നേരം തിളച്ച വെള്ളത്തിലിരുന്ന് മൂടി വെക്കും.
അടച്ചട വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞാൽ നമ്മളത് ഊറ്റി മിക്സിയിലിട്ടിട്ട് രണ്ടടി രണ്ട് മൂന്ന് തിരിച്ചൽ തിരിച്ച് കഴിഞ്ഞാൽ നമ്മളെ മാവ് റെഡി. നമ്മളപ്പം ചുട്ടു. അപ്പം അങ്ങനെ ഒഴിക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ചൂടുള്ള ചട്ടിമേട് ഒഴിക്കുക. പിന്നെ നമ്മളെന്ത് കെട്ടുക, പിന്നെ ഒന്നും കൂടി ചൂടാക്കുക ചട്ടി. പിന്നെ ചട്ടീൻ്റെ മുകൾക്ക് വീണ്ടും ഒഴിക്കുക. അപ്പോൾ പ്രിയമുള്ളവരോട് ആദ്യം പറയാനുള്ളത് എന്താണ്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് പെട്ടെന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ നട്ടപ്പാരക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് കലക്കി ചുട്ട് തിന്നണം, അല്ലാതെ നമ്മളെന്ത് ചെയ്യാനാ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പരിപാടി കേട്ടോ. ഞാനതൊന്ന് മൂടി വെക്കലുണ്ട് കേട്ടോ, ഇതൊന്നിങ്ങനെ മൂടി വെക്കാറുണ്ട് കേട്ടോ അപ്പം ചുടുമ്പോൾ. അതെന്തിനാ വെച്ചാൽ ഒരു ആവിൻ്റെ ഒരു ഇതും കൂടിയും കിട്ടുപോയി. അങ്ങനെ നമ്മളൊരു മൂന്ന് നാല് അപ്പം കൊണ്ട് ചുടും. ചുട്ടതിൻ്റെ ശേഷം മീൻകറി ഉണ്ടായിരുന്നു, പഴയ മീൻകറിയാണ് കേട്ടോ, പഴയ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ലേശം ഒഴിച്ചിട്ട് ഒറ്റ തീറ്റയാണ് കേട്ടോ. എന്താ റൗണ്ടിങ്ങിൽ കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പം ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, സപ്പോർട്ട് ചെയ്തോളി കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുടന്നിട്ട പാതിരാണ് കേട്ടോ. നല്ല ഇരുട്ട സമയത്താണ് പരിപാടി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളെ കിടപ്പ് കേട്ടോ. അടിപൊളി ദോശയാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കുന്ന സാധനമാണ്. നേരം വെക്കുകയാണെങ്കിൽ നല്ല പൊന്തലും നല്ല ഗുമ്മ് വേറെ ഒന്നും കൂടി ഉഷാറാവും. ഇതാണ് കേട്ടോ അടിപൊളി സാധനമാണ് കണ്ടോ. ഇത് കണ്ടില്ലേ, ഇനി കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ എടുത്ത് വെക്കും. നമ്മൾ ആവശ്യത്തിന് നാലെണ്ണം എടുക്കും, ബാക്കി നമ്മൾ തല്ലാരി എടുക്കും.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റെസിപ്പി. ലുലു എന്ന അരി, ലുലു എന്ന് വാങ്ങിയ അരി, അടിപൊളി അരി, അരി നെയ്ച്ചോറ് വെക്കാൻ പറ്റിയ അരി, അപ്പം ചുടാൻ പറ്റിയ അരി, ദോശ ചുടാൻ പറ്റിയ അരി, പുട്ട് ചുടാൻ പറ്റിയ അരി. അപ്പോൾ നമ്മൾ അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ടു, കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ടിച്ച് ഞങ്ങളിങ്ങനെ രണ്ടെണ്ണമായി രണ്ടെണ്ണമായി മൂന്നാമത്തതുമായി നാലെണ്ണമാണ് ഉണ്ടാക്കാനുള്ള ഐഡിയ കേട്ടോ. അപ്പോൾ നാലെണ്ണത്തിന് അടിപൊളിയല്ലേ, എന്തല്ലേ ടേസ്റ്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ കേട്ടോ. പക്ഷേ ഇതിൽ പ്രിയമുള്ളവരുടെ ഞാനൊരു കോഴിമുട്ട ഇതിലടിച്ചിട്ടുണ്ട് കേട്ടോ. അരി ആട്ടിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു കോഴിമുട്ടയിലാണ് പൊട്ടിച്ചിട്ടു, ചട്ടിയിലൊന്നും ഒട്ടാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ടേസ്റ്റി ആയിട്ട് കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അടിപൊളി കിണ്ണം കാച്ചി കിടുക്കാച്ചി അപ്പം എന്നാണ് ഇതിന് പേര് കേട്ടോ. അടിപൊളി സാധനമാണ്. ഇതാ സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഓരോരോ നാലെണ്ണം അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിർത്തും കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളതെന്ന് പറയുക, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കിണ്ണം കാച്ചി കിടുക്കാച്ചി അപ്പം കാണാൻ നിങ്ങളടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ ഇതുപോലത്തെ കിണ്ണം കാച്ചി കിടുക്കാച്ചി അപ്പങ്ങളൊക്കെ കാണാം കാണാം. ഇതിലും വലിയ അപ്പങ്ങളൊക്കെ നിങ്ങൾ ചുട്ടിട്ടുണ്ടാവും. പക്ഷെ കാണാത്തവർക്കും കേൾക്കാത്തവർക്കും ഇത് നമുക്കൊരു നമ്മളൊരു സഹായമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ കിണ്ണം കാച്ചി കിടുക്കാച്ചി അപ്പാണ്. അപ്പോൾ അപ്പം നമ്മൾ തീർത്തുട്ടോ. ഇനി നമ്മൾ കിണ്ണം കാച്ചി കിടുക്കാച്ചി അപ്പത്തിൽ ലേശം മീനിന്റെ ഒരു അയില മീനല്ല കേട്ടോ, അത് മുള്ളമീനാണ്. അപ്പോൾ ആ മുള്ളമീനും വെച്ച് നമ്മൾ തടിക്കൂട്ടോ. അപ്പോൾ ആ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Please subscribe, please subscribe, please support. ഇനിയിപ്പോൾ ഇംഗ്ലീഷിൽ പറയണം നിങ്ങൾക്ക് ഉണ്ടല്ലോ. അപ്പോൾ മീൻകറി ഇന്നലെ വെച്ചതാട്ടോ. ചൂടുള്ള അപ്പത്തേക്ക് ഇങ്ങനെ ഉപ്പിക്കൂട്ടിയിട്ട് അടിച്ചാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനെന്താ കേട്ടോ, ഇതുപോലെ അപ്പം കിണ്ണം കാച്ചി ചുടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങൾ മുന്നോട്ട് ഇങ്ങനെ പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വീഡിയോ ക്രോസ് ആയിക്കണോ സംശയമുണ്ട്. ഏതായാലാട്ടെ, അടിപൊളി കിണ്ണം കാച്ചി കിടക്കാച്ചി അപ്പത്തിനാണ് ഇതിൻ്റെ പേര്. Thank you for watching video. Bye bye bye.